നമസ്കാരം. ദളപതി വിജയുടെ മകൻ സംവിധായകനാകുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സുദീപ് കൃഷ്ണൻ നായകനാകുന്ന സിനിമ സംവിധാനം ചെയ്താകും ജെയ്സന്റെ അരങ്ങേറ്റമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. നിർമ്മാണം ലൈക്ക പ്രൊഡക്ഷൻസാണ്. സംഗീതം നിർവഹിക്കുക തമനായിരിക്കും. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഡിസംബറിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും തമിഴകം കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് ജെൻസന്റെ അരങ്ങേറ്റം എന്നതിൽ തർക്കമില്ല. റയാനിൽ സുദീപ് കിഷനും നിർണായക കഥാപാത്രത്തിൽ ഉണ്ടായത് ശ്രദ്ധയാകർഷിച്ചിരുന്നു. റയാന്റെ വിജയത്തിൽ സുദീപ് കിഷന് സിനിമയിൽ മികച്ച അവസരങ്ങൾ ലഭിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. സുദീപ് കിഷൻ മജാക്ക എന്ന ചിത്രത്തിന്റെ തിരക്കിലാണ് നിലവിൽ. സംവിധാനം ത്രിദന്ത റാവുവാണ്. ധനുഷാണ് റയാനിൽ നായകനായി എത്തിയത്. വിജയ് നായകനായി അടുത്തിടെ എത്തിയ the got വൻ ഹിറ്റായി മാറിയിരുന്നു. The got ആഗോളതലത്തിൽ നാനൂറ്റി അൻപത്തി ആറ് കോടി രൂപയിലധികം നേടിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഗാന്ധി എന്നായിരുന്നു വിജയ് ചിത്രത്തിന് ആദ്യ പേരാലോചിച്ചിരുന്നത് എന്നാണ് നേരത്തെ സംവിധായകൻ വെങ്കട് പ്രഭു വെളിപ്പെടുത്തിയിരുന്നത്. എക്കാലത്തെ മഹാൻ എന്ന അർത്ഥത്തിലായിരുന്നുവെന്നും സംവിധായകൻ വെങ്കട് പ്രഭു വെളിപ്പെടുത്തിയതും ശ്രദ്ധയാകർഷിച്ചിരുന്നു. ദ ഗോട്ടിന് മിക്കവാറും രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് നേരത്തെ വിവിധ സിനിമാ അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എൻ ക്രെഡിറ്റിൽ അതിന്റെ സൂചനകളുമായാണ് സിനിമ ആരാധകർ വലിയ ആവേശത്തോടെയായിരുന്നു ഏറ്റെടുത്തത്. ഗോഡ് വേഴ്സസ് ഒജൈനി എന്നായിരിക്കും രണ്ടാം ഭാഗത്തിന്റെ പേരെന്നാണ് റിപ്പോർട്ട്. നായകന് പകരം വില്ലനെ രണ്ടാം ഭാഗത്തിൽ അവതരിപ്പിച്ചേക്കും എന്നും അജിത് കുമാർ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുമാണ് റിപ്പോർട്ട്. ഏതായാലും വിജയ് സിനിമാ അഭിനയം അവസാനിപ്പിച്ചത് ആരാധകർക്ക് ഏറെ നിരാശയായിരുന്നുവെങ്കിലും മകൻ സിനിമയിലേക്ക് കടന്നു വരുന്നു എന്നത് ആരാധകർക്ക് ഇരട്ടി മധുരമാണ്.